കമ്പനിയുടെ ഷെയർ നോക്കിയാൽ അറിയാം, നിങ്ങളെക്കാൾ കുറച്ചുകൂടെ തീരുമാനം എടുക്കാനും നടപ്പിലാക്കാനും എനിക്ക് അധികാരമുണ്ട്. അത് നിനക്ക് ഞാൻ പറയാതെ തന്നെ അറിയാലോ. അമ്മയുടെയും കാശിയുടെയും ഷെയർ എൻ്റെ പേരിലാണ്. അതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ അത്യാവശ്യമാണെങ്കിൽ ഞാൻ ഇനിയും ഇങ്ങനെ തീരുമാനം എടുക്കും. അതിൽ നിനക്കോ മറ്റുള്ളവർക്കോ ഒന്നും തോന്നേണ്ട ആവശ്യമില്ല. അത്രയും പറഞ്ഞ് ദേവ എണീറ്റ് പോയി. വേറെ ആരും ഒരക്ഷരം മിണ്ടിയില്ല. അവരെല്ലാവരും ഫുഡ് കഴിച്ച് എണീറ്റ് പോയി. ഹരി ദേഷ്യത്തിൽ മുറിയിലേക്ക് പോയി. ദേഷ്യത്തിൽ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയമാണ് മോഹൻ അങ്ങോട്ട് വന്ന്. ഹരി, ഇപ്പൊ നമ്മുടെ സമയമല്ല, ക്ഷമയോടെ ഇരിക്കുക. അവനായി തന്നെ ഒരു അവസരം കൊണ്ടുതരും. കാത്തിരിക്കാം നമുക്കതുവരെ. അവന്റെ തോളിൽ തട്ടി പറഞ്ഞു. പക്ഷേ ഹരി കൈ തട്ടിയെറിഞ്ഞ ദേഷ്യത്തിൽ അലറി. അച്ഛനെങ്ങനെ പറയാം? അവൻ ആ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്തുകൊണ്ട് നഷ്ടം മുഴുവൻ എനിക്കാ. 30 ലക്ഷമാ രണ്ടാഴ്ചത്തെ നഷ്ടം. അറിയാം ഹരി, പക്ഷെ നമ്മുടെ ഇല്ലീഗൽ ബിസിനസ്സിനെ കുറിച്ച് അവന് സംശയം തോന്നിയാ അറിയാലോ, അന്ന് നമ്മൾ ഈ വീട്ടിൽ നിന്ന് കൂടെ പുറത്താ. അച്ഛൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? നമ്മുടെ ഷെയർ വാങ്ങി പോണം, അത്ര തന്നെ. ഈ കുടുംബത്തിന്റെ സ്വത്തുവകൾ എത്ര കോടി വരും നിനക്കറിയോ? അതിൽ മൂന്നിലൊരംശം മാത്രമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനുവേണ്ടിയാണോ ഇത്രയും വർഷം കാത്തിരുന്നത്? വേവോളം കാക്കാമെങ്കിൽ പിന്നെ ആറോളം ക്ഷമിച്ചൂടെ നമുക്ക്? പതിയിരുന്ന് വെട്ടി വീഴ്ത്തണം ഓരോന്നോരോന്നായി.